ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സ്വർണത്തിനൊക്കെ എന്താ വില, തീ പിടിച്ച വിലയാണ് അല്ലേ? പക്ഷേ ഈ സ്വർണം ഒരു ചെളിക്കകത്ത് വീണ് കിടന്നാൽ പെട്ടെന്ന് ആ സ്വർണത്തിനെ നമുക്ക് കാണാൻ കഴിയുകയില്ല. മാത്രവുമല്ല അതിൻ്റെ തിളക്കം വലുതായിട്ട് അനുഭവപ്പെടില്ല. കാരണം ഈ ചെളിയിൽ വീണ് കലർന്ന് കിടക്കുന്നത് കൊണ്ട് അത് സ്വർണത്തിനെ മങ്ങിപ്പിക്കുകയാണ്, ഇല്ലേ? പക്ഷേ ആ സ്വർണത്തിനെ എടുത്ത് ശകലം വെള്ളത്തിലിട്ട് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്വർണത്തിൻ്റെ തിളക്കം വളരെ വലുതാണ്. മാത്രവുമല്ല അതിൻ്റെ മൂല്യം അപ്പോഴാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെയാണോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ജീവിതത്തിൽ നിങ്ങളുടെ ഓരോരുത്തരിലും ഓരോ തരത്തിലുള്ള കഴിവുകൾ ഒളിച്ചു കിടക്കുകയാണ്. അതിനെ നമ്മൾ പുറത്തെടുത്താൽ മതി. നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള നെഗറ്റീവ് ചിന്തകളും ദുഷ്ചിന്തകളെയും മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകളെ പുറത്തെടുക്കാൻ സാധിക്കും. നിങ്ങളിൽ ഓരോരുത്തരും ആ കഴിവുകളുണ്ട്. നിങ്ങൾ കഴുകിയെടുത്താൽ മാത്രം മതി. വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും. പക്ഷെ വേണമെന്ന് നമ്മൾ വിചാരിക്കണം. നല്ലത് വരട്ടെ.